ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഒരു വെറൈറ്റി സ്ഥലവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അതായത് ഞങ്ങളുടെ അമ്പൂരി തന്നെയാണ് കേട്ടോ. അമ്പൂരി തേക്കുപാറ കൂനിച്ചിമല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, ഒരു മലയാണ് കേട്ടോ. ഞാൻ ഇതുവരെ പോയതിൽ ഏറ്റവും ഹയസ്റ്റ് മലയെന്ന് തന്നെ പറയാം. അത്ര ദൂരമുണ്ട്. ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇനി മലയുടെ കയറ്റം തുടങ്ങാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും റിസ്ക് എടുത്ത് തന്നെ ഞാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. എനിക്കറിയില്ല കയറാൻ പറ്റുമോ, ഇനി പകുതി ദൂരത്തിൽ വെച്ച് ഞാൻ ഇറങ്ങി വരുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ കുറച്ച് ദൂരത്തെ ആ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് കാണിച്ച് അവിടെ വരെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ദാ ഈ റോഡിന്റെ അവസ്ഥ കണ്ടോ, ഒരു കിലോമീറ്റർ നമുക്ക് വീണ്ടും നടക്കേണ്ടതുണ്ട് കേട്ടോ. വണ്ടി അവിടെ വരെ പോകത്തില്ല. അപ്പൊ റോഡിനിപ്പം പെട്ടെന്ന് ശരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്ത് പറയാ, ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടെയാണ് നമ്മുടെ ഈ കൂനിച്ചിമല. ഒരുപാട് ആൾക്കാർ വയനാട്, തൃശ്ശൂര്, എറണാകുളം എന്നീ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ദൂരെ ദൂരെ, അതായത് അടുത്തടുത്ത ജില്ലകളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഈ മല കാണാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്കും ഒരു വലിയ ആഗ്രഹം. അപ്പൊ എല്ലാരും പറഞ്ഞു നിന്നെ കൊണ്ട് കയറാൻ പറ്റില്ല, നീ പോകരുത് ആ മലയിലോട്ട് എന്നാ പറഞ്ഞത്. എനിക്ക് അടുത്തറിയാന്നുള്ള രണ്ട് മൂന്ന് ഫ്രണ്ട്സ് അങ്ങനെ പറഞ്ഞു. എങ്കിലും ഞാനോർത്തു കയറാൻ പറ്റുന്നിടത്ത് അത്രയും ദൂരം കയറാം അല്ലേ എന്ന് കരുതി ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ വിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഈ കൂനിച്ചിമല കാണാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകരുത് കേട്ടോ, എൻ്റെ ഒപ്പം വരണം കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. വെക്കേഷൻ അല്ലാത്തത് കൊണ്ട് ആൾക്കാർ കുറവാണ്. അപ്പൊ ഞാനിതാ ഈ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് കയറി തുടങ്ങിയാണ് കേട്ടോ. അപ്പൊ എൻ്റെ ഒപ്പം വന്നേക്കണേ. സത്യം പറയാമെങ്കിൽ ഇപ്പൊ നല്ല വെയിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഞങ്ങളിങ്ങനെ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് വൈകുന്നേരം യാത്രയൊക്കെ കഴിഞ്ഞ് താഴോട്ടൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് പലഹാരവും ചായയൊക്കെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഒരു വർഷം കൊണ്ട് ചായ കുടിയൊക്കെ കംപ്ലീറ്റായി നിർത്തി വെച്ചിരുന്നത് ഞാനാണ്. ട്രാവൽ ചെയ്യാൻ തുടങ്ങിയ ശേഷം ചായ കുടിക്കുന്നുണ്ട്, എണ്ണ പലഹാരം കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റേതായ ഫാക്റ്റ് ശരീരത്തിലുണ്ട് താനും. അപ്പോൾ കണ്ടോ, ഇനി എന്താ കുറേ ദൂരം കൂടെ സഞ്ചരിക്കേണ്ടതുണ്ട് കേട്ടോ. ഒരു കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അറിയാലോ. അങ്ങനെ ദാ ഒരു വണ്ടിയെ കണ്ടിട്ടുണ്ട്. അപ്പൊ വണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. റോഡ് കുഴപ്പമില്ല, ഇതാ വണ്ടി കയറി വരുന്നുണ്ട്.
Four into four Kondagattu road.
Kondakatti road.
അപ്പൊ ഞങ്ങൾ ഞാനിതാ ഇവിടെ എത്തിയപ്പോ കുറെ ചേട്ടന്മാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് വഴി സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അമ്പൂരി പഞ്ചായത്തിൽ ഞാൻ തന്നെ താമസിക്കുന്നെങ്കിലും ആ പഞ്ചായത്ത് തന്നെ ഞാൻ താമസിക്കുന്നെങ്കിലും സത്യം പറഞ്ഞാൽ എനിക്ക് വഴി അറിയില്ല. അപ്പൊ ദേ കുറെ ചേട്ടന്മാരെ ഇവിടെ കണ്ടിട്ടുണ്ട്. അവരിതാ തടി മുറിക്കുന്ന പണിയായിട്ട് വന്നതാണല്ലേ?
ആ, അതെ, തടി വെക്കുന്നു.
അതെ. അപ്പൊ ചേട്ടാ എനിക്ക് ഈ വഴി ഒന്ന് പറഞ്ഞുതരാമോ? ഏതിലേ?
ഇത് നമ്മൾ തേക്കോറ, അമ്പൂരി പഞ്ചായത്ത് തേക്കോറ വാർഡിൽ തേക്കോറയിൽ നിന്ന് കൊണ്ടകെട്ടി പോകുന്ന റോഡാണിത്.
ആ ആ ആ ആ
ഇവിടെ ഒരു റിസോർട്ടുണ്ട്, നല്ല പ്രകൃതി ഭംഗിയാണ്. അത് കഴിഞ്ഞ് ഈ തേക്കോറ വാർഡിൽ തന്നെ ഏണിപ്പാറ കമ്മ്യൂണിസ്റ്റ് നിന്ന് കയറുന്ന റോഡുമുണ്ട്.
ആ അതെയോ?
ആ,
ആ
തമിഴ്നാട് ബോർഡറിൽ പോകണ
ഇതുവഴി പോയാലും ഏണിപ്പാറ പോകാം പോകാം.
പോകാം അല്ലേ?
ആ,
അപ്പൊ ചേട്ടാ എനിക്ക് അറിയേണ്ട കാര്യം, അപ്പൊ ഇവിടെ നേരത്തെ ആൾക്കാർ താമസിച്ചിരുന്നോ?
പത്ത് നൂറോളം വീട്, നൂറ് ഇരുന്നൂറോളം വീടുകളുണ്ടായിരുന്നു.
നൂറ് വീടുകളുണ്ടായിരുന്നല്ലേ?
ഇപ്പോഴാൾക്കാരില്ല,
ഇപ്പൊ ആൾക്കാരില്ല, എല്ലാരും മുകളിൽ നിന്ന് റോഡിലോട്ട് താമസം മാറി അല്ലേ?
റോഡിലോട്ട് താമസം മാറി. ആ, അതെ അതെ.
അപ്പൊ ശരി ശരി. കുടിവെള്ളമൊക്കെ ഉണ്ടല്ലോ? അത് പൈപ്പ് ഉണ്ടോ?
കുടിവെള്ളമുണ്ട്, പൈപ്പ് ലൈനില്ല, അല്ലാത്ത മലയോര
അല്ല അല്ല
ഒരിക്കലും വെള്ളം പറ്റാത്ത വെള്ളമുണ്ട്.
വെള്ളം പറ്റാത്ത ഊറ്റുകളാണ്.
ഏത് വെയിലത്തും വെള്ളം പറ്റത്തില്ല.
ആണോ? ആ ആ കണ്ടോ. ആ അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഈ കൂനിച്ചി മലയിൽ പോകുന്ന ഈ വഴി തന്നെയാണോ?
ആ, ഇതല്ലേ,
ആ കുഞ്ചുവലയും പോവാം.
ആ ഇത് വഴിയും പോവാം.
ഇതുവഴി പോവാ പോവാ.
എന്തായാലും വണ്ടി തിരിച്ചു പൊയ്ക്കോട്ടെ.
ഇവിടെ വേറെ പ്രത്യേകിച്ച് വാട്ടർ സപ്ലൈ ഒന്നുമില്ല, മലയോര ഊറ്റുകൾ മാത്രം.
നല്ല പ്രകൃതി പ്രകൃതിയാണ്.
ശുദ്ധജല പ്രകൃതി ഭംഗിയുള്ള രീതി
ആ
മലിനജനങ്ങൾ ജലമൊന്നുമില്ല.
ആ പ്രകൃതിയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ അല്ലേ?
വെള്ളം. അതെ, മലയൂറ്റ് മലയൂറ്റ്.
ശുദ്ധമായ വെള്ളവും വായു എല്ലാം നമുക്കിവിടെ അല്ലേ?
അതെ, ശുദ്ധവായു.
ആ
ശുദ്ധവായു അല്ലേ നമ്മുടെ. അപ്പൊ കൂനിച്ചിമല വെറൈറ്റി തന്നെയാണ് അല്ലേ നമ്മുടെ.
അതെ അതെ,
വെറൈറ്റി.
അപ്പൊ കൊണ്ടകെട്ടി കൂനിച്ചിമല.
കൊണ്ടകെട്ടി കുനിച്ചി.
ആ
അതെ അതെ. ഇനി നിങ്ങൾ കാണേണ്ട ഏണിപ്പാറ മാത്രം.
പിന്നെ ഏണിപ്പാറ എന്ന് പറഞ്ഞ ഒരു സ്ഥലവും
ആ അതെയോ?
ഇന്ന് വരെ ചതിക്കാത്തൊരു പാറ ഏണിപ്പാറ.
അതെയോ? അടുത്ത് ചേട്ടാ ഞങ്ങൾ ഏണിപ്പാറയിലോട്ട് വരുന്നതായിരിക്കും കേട്ടല്ലോ.
തീർച്ചയായിട്ടും welcome ചെയ്യുകയാണ് നിങ്ങളെ.
ആ ശരി, thank you. അപ്പം കണ്ടല്ലോ, പരിചയപ്പെട്ടല്ലോ ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ.
Welcome.
അതാ ഞങ്ങളുടെ നാട്ടുകാരല്ലേ, ഞങ്ങളുടെ നാട്ടുകാരെ അടി അടിപൊളിയാണല്ലേ. അപ്പൊ നമുക്ക് വീട് നമ്മൾ തന്നെ.
അതെ, നമ്മുടെ പഞ്ചായത്തിൽ നമ്മൾ തന്നെ.
നമ്മൾ തന്നെ
Okay, done.
Okay okay bye. Okay, അപ്പൊ നമുക്ക് വീണ്ടും യാത്ര തുടരാം കേട്ടോ.
കാണാം.
ഓ ശരി, ഓക്കെ ബൈ. അപ്പൊ കുറേ ദൂരം കൂടെ നമ്മൾ നടന്നതിന് ശേഷം ദേ ഈ വഴിയാണ്, വലതോട്ട് കിടക്കുന്ന വഴിയാണ് റിസോർട്ട് കേട്ടോ. അപ്പൊ റിസോർട്ട് നല്ല എല്ലാ സൗകര്യങ്ങളുള്ള ഒരു റിസോർട്ടാണ്. ഞാൻ ഇടയ്ക്ക് ഞാൻ ഇന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ല, നമ്മൾ മുന്നേ കൂട്ടി ഇവിടെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന ടൈമിൽ ഫുഡ് വേണമെങ്കിൽ മുന്നേ കൂട്ടി വിളിച്ചു പറയണോ എന്നാണ് പറയുന്നത്. ഒരു ദിവസം ഞാൻ ഇവിടുത്തെ ഫുഡും ഇവിടുത്തെ രീതികളൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത് റിസോർട്ട്. അത് കഴിഞ്ഞ് നമുക്ക് ദേ നേരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഈ റോഡാണ് കൂനിച്ചിമലയിൽ പോകേണ്ട റോഡ് കേട്ടോ. ദേ കുറേ സഞ്ചരിക്കാനുണ്ട് കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് വീഡിയോയിൽ ഒതുങ്ങുന്നതല്ല ഇവിടുത്തെ പ്രകൃതി ഭംഗി. അപ്പൊ ദേ ഇവിടെ ഒരു ചെറിയ ഒരു അരുവി കേട്ടോ. ദേ ഇവിടെ നിൽക്കുമ്പോ കിളികളുടെ സൗണ്ടും ഒക്കെ കേൾക്കാം. നിങ്ങൾക്ക് കേൾക്കാവോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ എത്തിയിട്ടും എനിക്ക് ഇവിടെ രണ്ട് മലയുണ്ട് കേട്ടോ. കൂനിച്ചിമല, കൊണ്ടകെട്ടി മല. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം കൂനിച്ചിമലയാണ്. ഇവിടെ ദേ ഈ പാറയുടെ അവിടെ ഒരു ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങോട്ടാണോ പോകേണ്ടത് അതോ ഇനി സ്ട്രെയിറ്റ് ആണോ പോകേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവിടെ ആൾക്കാരില്ല, ആള് താമസമില്ല. അപ്പൊ ഒരു വലിയൊരു കാട്ടിന്റെ ഇടയിൽ കൂടെയാണ്, ഈ മലയുടെ ഇടയിൽ കൂടെയാണ് ഞാൻ നടക്കുന്നത്. അമ്മേ പാമ്പ്, പാമ്പ് അതുകൊണ്ട് അതാ കല്ലിൻ്റെ ഇടയ്ക്ക് കയറിപ്പോയി. ഒരു കറുത്ത ഇതാ പോണ കണ്ടോ, കണ്ടോ, കാണാൻ പറ്റിയോ? ഇല്ല. ഒരു കറുത്ത മൂർഖം പാമ്പ് ഇവിടെ വഴി കിടന്നതാ. വഴി മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. നേരെ കിടക്കുന്ന സ്ട്രൈറ്റ് റോഡല്ല, ഈ വഴിയല്ല. ദേ ഈ ആരോ മാർക്ക് കൊടുത്തിരിക്കുന്ന സ്ഥലത്താണ്. അപ്പൊ ഇവിടെ രണ്ട് മല അടുത്തടുത്തുള്ളത് കൊണ്ട് കൺഫ്യൂഷൻ ആയി പോയതാണ്. എന്തായാലും ഒരു കിലോമീറ്ററോളം കാട്ടിലൂടെ നടന്ന് തിരിച്ച് വീണ്ടും വന്ന് ദാ ഈ അരുവിയിലൂടെ ആരോ മാർക്ക് കൊടുത്തിരിക്കുന്ന സ്ഥലത്തിലോട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ചോറ് കഴിച്ചിട്ട് പോകാം കേട്ടോ. നല്ല അരുവിയുണ്ട്, നല്ല തണുത്ത ശുദ്ധമായ ജലം എന്നാണ് പറയുന്നത്. അതിപ്പോ പറയാൻ വേറെ വിശേഷമൊന്നുമില്ല, കാരണം മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അപ്പൊ ശുദ്ധമായിട്ടുള്ള വെള്ളം. അപ്പൊ ഫുഡ് ചുമക്കാൻ വയ്യന്നേ, കൊണ്ട് ഇനി തേര് കയറണ്ടേ. അപ്പൊ ഫുഡും കൊണ്ട് വീണ്ടും തേര് പുറത്ത് കയറാൻ ക്യാമറാമാന് വയ്യെന്നാ പറയുക. അപ്പൊ എന്തായാലും വിചാരിച്ച് ഫുഡ് കഴിക്കേണ്ട ടൈമും ആയിട്ടുണ്ട്, കഴിച്ചിട്ട് പോകാന്ന് കരുതി കേട്ടോ. അപ്പൊ കപ്പയും ആ മീൻകറിയും ഒക്കെ ഉണ്ട് കേട്ടോ. കപ്പയുണ്ട്, മീൻകറിയുണ്ട്. മീൻകറി എവിടെ? ഇതാ മീനുണ്ട്, കറിയുണ്ട്. അപ്പൊ ഞങ്ങളുടെ നിങ്ങളുടെ ഫുഡ് കഴിച്ചായിരുന്നോ? മണി ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫുഡും കഴിച്ചിട്ട് പതുക്കെ വെച്ച് പിടിക്കാന്ന് വിചാരിച്ചു. എന്തായാലും ചൂട് വെയിൽ സമയത്ത് പാറയുടെ മുകളിൽ കയറാൻ പറ്റില്ല അല്ലേ? അപ്പൊ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വെയിലൊക്കെ തണുത്തതിന് ശേഷം ഇതിന്റെ എന്ത് പറയാനാണ്, ആ മലയുടെ മുകളിൽ നമുക്ക് പോകാം കേട്ടോ. അപ്പൊ കഴിച്ചിട്ട് ബാക്കി വിശേഷം. കഴിക്കാൻ വരുന്നുണ്ടോ? അങ്ങനെ കുറേ ദൂരെ സഞ്ചരിച്ചപ്പോ ദേ ഒരു ആരോ മാർക്ക് കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇനി അതുവഴിയാണോ കയറി പോകേണ്ടതെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ നല്ല നോക്കിയേ, നാല് ചുറ്റും കാടാണ് കേട്ടോ. ഏഹ് ഈ കാട്ടിനകത്താണ് ഞാനും എൻ്റെ ക്യാമറാമാനും ഉള്ളത്, വേറെ ആരുമില്ല. ഞാൻ പറഞ്ഞല്ലോ പത്തുനൂറ് കുടുംബം ഇവിടെ താമസിച്ചിരുന്നതാണ്. എല്ലാവരും ഇപ്പം റോഡ് സൈഡിലൊക്കെ എല്ലാവരും ഇവിടെ നിന്നൊക്കെ താമസം മാറിപ്പോയി. പക്ഷേ വെറൈറ്റി ആയ കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു ഏരിയയാണ് കേട്ടോ. അപ്പൊ കൂനിച്ചിമലയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഈ ഡോട്ട് ആരോ മാർക്ക് ഇട്ട് ഇടുന്നതിനനുസരിച്ച് നമുക്ക് നടന്നു നീങ്ങാം കേട്ടോ.
ദേ കണ്ടോ ഈ ആരോ മാർക്ക് കണ്ടോ? ഈ ആരോ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കൂനിച്ചി മലയിലോട്ട് മുന്നോട്ട് നീങ്ങുന്നത്. ഇവിടെ രണ്ട് മൂന്ന് മലകളുണ്ടെന്നാ പറയുന്നത്. ഇനി പോയതിന് ശേഷമേ അറിയാവൂ ഞാൻ കൂനിച്ചി മലയിലാണോ പോയിട്ടുള്ളത് അതോ കൊണ്ടകെട്ടി മലയിലാണോ എന്ന്. എന്തായാലും ദേ ആരോ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഞാനിത് ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞു തരാവേ. ഇനി ഞാൻ പറഞ്ഞു തരുന്ന കാര്യം, ദാ ഇവിടെ ഒരു പാറയാണ് കേട്ടോ. ദേ ഈ കുത്തനെ ഒരു പാറ കിടപ്പുണ്ട് കേട്ടോ. ഈ പാറയിലൂടെ വീണ്ടും ഒരു വഴി, ഇതാ ഈ വഴി കിടക്കുന്നുണ്ട്. ഈ വഴി വഴിയാണ് എനിക്ക് തോന്നുന്നത് മുകളിൽ എത്തിപ്പെടേണ്ടതെന്ന്. അപ്പൊ ഞാനിതാ ഈ വഴിയെ പോവുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ ഫസ്റ്റ് ടൈം വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആരോ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇവിടം വരെ എത്തിപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ആ ആരോ മാർക്ക് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് അല്ലേ. ആ ഇനി നമുക്ക് ഇതുവഴി കൂടെ കുറേ പോകാം കേട്ടോ. വീടുകളൊന്നും അടുത്തില്ലാത്തത് കൊണ്ട് നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റില്ല, വഴി എവിടെ കൂടെയാണ് എന്താണെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. ആ ആ തളർന്നു കേട്ടോ, കിതയ്ക്കുക. അപ്പൊ ഇനി ബാക്കി വിശേഷം മലയുടെ മുകളിൽ പോയിട്ട് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ദാ ഇവിടെ വന്നിട്ട് വീണ്ടും രണ്ട് വഴി കിടക്കുകയാണ് കേട്ടോ. വലത്തോട്ടൊരു വഴി കിടക്കുന്നു, ഇടത്തോട്ട് വഴി കിടക്കുന്നു. വീണ്ടും എനിക്കറിയില്ല ഇനി ഏത് വഴിയാണ് പോകേണ്ടതെന്ന്. അപ്പൊ നേരത്തെ ഞാൻ വരുന്ന വഴിയിൽ ഞാൻ പറഞ്ഞു ആരോ മാർക്ക് പാറകളിൽ ആരോ മാർക്ക് ഇട്ടിട്ടുണ്ടെന്ന്. അതെ ഈ ഡോട്ട് കണ്ടോ, ഓരോ കമ്പുകളിൽ ഓരോ കുപ്പി ഇങ്ങനെ വെച്ചിരിക്കുന്നത് വഴി മാറി പോകാതിരിക്കാനാണേ. അപ്പോൾ കണ്ടോ അവിടെ എവിടെയായിട്ടുണ്ട് കേട്ടോ ഇതുപോലെ കുപ്പികൾ വഴി മാറാതിരിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. പാറയുടെ ഒരു കുറച്ച് ശതമാനമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി എത്ര ദൂരം സഞ്ചരിക്കണമെന്ന് എനിക്കറിയില്ല. പോകാവേ നമുക്ക് എല്ലാവർക്കും കൂടെ. എന്നെ ആരെങ്കിലും ഇത്തിരി എടുക്കുമോ? ആ ഒരു കണ്ടീഷനിലാണ് ഞാൻ വരുന്നത്. ഒരിഞ്ച് സംസാരിക്കാൻ വയ്യ. രണ്ട് കിലോമീറ്ററോളം കുത്തനെയുള്ള തേരിയ. അത് കഴിഞ്ഞിട്ടാണ് ഇവിടം വരെ എത്തിപ്പെട്ടത്. ഈ മലയുടെ അടിവാരം കുറച്ചൊക്കെ കണ്ടിട്ടുണ്ട്. കയറണമെങ്കിൽ ഇത്തിരി വെയിൽ തണുക്കട്ടെ അല്ലേ. അപ്പൊ എവിടെയെങ്കിലും പോയി വിശ്രമിക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും വയ്യ.
സത്യം പറയാമെങ്കിൽ വെയിൽ കൊണ്ട് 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 ഞാൻ നന്നായിട്ട് കറുത്തിട്ടുണ്ട് കേട്ടോ, നല്ല കറുത്തിട്ടുണ്ട്. ഒരു പാറ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പാറയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. കൂനിച്ചി മല ഈ പാറയാണോ അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഒരു ഡോട്ടിന്റെ അടിസ്ഥാനത്തിൽ നടക്കുകയാണ്. ഇതാ ഈ പാറ ഞാൻ എങ്ങനെ കേറും? കേറാൻ എന്നെ കൊണ്ട് പറ്റുമോ? കഥ തുടരുകയാണ് എൻ്റെ. നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ അമ്മേ പൊളി വൈബ് കേട്ടോ. അതാ ഇവിടെ നിൽക്കുമ്പോ തന്നെ അടിപൊളിയായിട്ട് തോന്നുവാ. നല്ല തണുത്ത കാറ്റ്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ദേ കാണുന്ന ആ പാറയുടെ മുകളിലാണ് എനിക്ക് കയറേണ്ടത്. ഈ ഒരു എപ്പിസോഡ് കൊണ്ട് തീരുമോന്നും എനിക്കറിയില്ല. ഇന്ന് ഞാൻ കയറി തീർക്കുമോ അതോ നാളെ ഞാൻ ഇവിടെ വരണോ ഒന്നും അറിയില്ല. അപ്പോൾ ഒന്നും പറയില്ല, നമുക്ക് അങ്ങോട്ട് പോയല്ലോ. നിൽക്കുമ്പം തന്നെ ഈ ഭംഗി കണ്ട് ആസ്വദിക്കാൻ എന്ത് എന്ത് നല്ല രസമാണെന്നോ എനിക്കൊന്നും പറയാനില്ല, വാക്കുകൾ കിട്ടുന്നില്ല. സത്യം പറയാമെങ്കിൽ ഇത്രയും വൈബ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇവിടെ വരുമ്പോൾ. അപ്പോൾ ഇതിന്റെ പൊക്കപ്പുറത്ത് പോയാലുള്ള അവസ്ഥയോ? അപ്പോൾ ഞങ്ങളുടെ അമ്പൂരി എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? നല്ല ഒരു വെറൈറ്റി സ്ഥലമാണ് കേട്ടോ. ഒരു കുഞ്ഞു ഗ്രാമമാണ്. അതിനകത്ത് തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ട് അതിമനോഹരമായ എന്ത് പറയാനാണ്, അരുവികളും പുഴകളും കുന്നുകളും ആറുകളും ഒക്കെ ഉള്ള ഒരു അടിപൊളി പ്രദേശം തന്നെയാണ് ഞങ്ങളുടെ അമ്പൂരി കേട്ടോ. എന്നെങ്കിലും പറ്റുകയാണെങ്കിൽ ഞങ്ങളുടെ അമ്പൂരി കാണാൻ വരിക. ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ ആ നാടായ അമ്പൂരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ വേറെന്ത് പറയാനാണ്, വീണ്ടും നമുക്ക് നടന്നു നീങ്ങാം കേട്ടോ. വീണ്ടും ദാ ഈ വഴിയാണ് പോകേണ്ടത് കേട്ടോ. ആനയുണ്ടോ പുലിയുണ്ടോ സിംഹമുണ്ടോ ഒന്നും എനിക്കറിയില്ല. ഈ മലയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളതല്ലാതെ ഇതിന്റെ വീഡിയോ എടുത്ത് ആൾക്കാർ ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നത് സത്യം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് അറിവുമില്ല. ഇതേ കണ്ടോ, കുറെ ഇതിന് മുളമല്ലേ, മുളം കാടാണ്. ഈ കാട്ടിലൂടെയാണ് നമുക്കിതേ മുകളിലോട്ട് നടന്ന് നീങ്ങേണ്ടത്. പക്ഷെ എൻ്റെ കൂടെ വന്ന ക്യാമറാമാൻ എന്നെ പറ്റിച്ചു. എന്നോട് പറഞ്ഞത് രണ്ട് വളവും ഒരു കയറ്റവും തീർന്നു കൂനിച്ചി മല എന്നാ പറഞ്ഞത്. അങ്ങനെ ഞാൻ പുള്ളിയെ വിശ്വസിച്ച് വന്നത്. അപ്പൊ അതേ നോക്കിക്കേ അമ്മേ, ഇതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല.
ഓടി വാ.
ശബ്ദമില്ലാത്ത ചിത്രമായി ഞാനിപ്പോ. എൻ്റെ അമ്മേ, നല്ല കയറ്റമുണ്ട് കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ വഴി കാണിക്കാൻ നോക്കിയാൽ വഴി മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇതേ നോക്കിക്കേ, ഇത് ഇവിടെ നിന്ന് കാണുമ്പോ അത്ര തോന്നത്തില്ല കേട്ടോ. ഈ തെങ്ങിന്റെ മുകളിൽ ഇങ്ങനെ കയറും പോലെ ഇരിക്കുവാ വഴി. ഇങ്ങനെ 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 പോവുക വഴി. കൂനിച്ചിമല ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. ഇനി എത്ര ദൂരം സഞ്ചരിക്കണം? എൻ്റെ ഒപ്പം ഉണ്ടോ? ഞാൻ തളർന്നിട്ടുണ്ട്. കണ്ടു നിൽക്കുന്ന ഒന്നും പറയാൻ പറ്റുന്നില്ല. അയ്യോ അമ്മേ, അപ്പോ അങ്ങനെ ഞാനിതാ കൂനിച്ചിമലയുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. കയറി വരുന്നത് എടുക്കാൻ പറ്റില്ല കേട്ടോ വീഡിയോ. ഞാൻ തിരിച്ചു പോകുമ്പോ ഇറങ്ങി പോകുമ്പോ കാണിക്കാന്നാണ്. ദേ ആ കാണുന്ന മല കേട്ടോ, അത് മാതാമലയാണ് കേട്ടോ. അടുത്തത് ഇവിടെ നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കളും കാസർഗോഡ് നിന്ന് വന്നവരാണ്. നിങ്ങളെല്ലാം കോളേജ് കുട്ടികളാണോ? ഒരേ ഏരിയ ആണോ? വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാണോ വന്നത്? കാസർഗോഡ്, ബാക്കി തിരുവനന്തപുരം. ആ, രണ്ടുപേരേ ഉള്ളൂ കാസർഗോഡ്. അവരെ ഫ്രണ്ട്സ് ആണ് കേട്ടോ, ബാക്കിയെല്ലാം തിരുവനന്തപുരമാണ്. അപ്പൊ അതേ കണ്ടോ, ഒരുപാട് പേര് ഞങ്ങളുടെ ജില്ലയായ തിരുവനന്തപുരത്തിലെ അമ്പൂരി എന്ന് പറയുന്ന ഗ്രാമം കാണാൻ കാസർഗോഡ് നിന്ന് വരെ പിള്ളേർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെ ഇവിടെ ഇഷ്ടമായടാ? എങ്ങനെ ഉണ്ടടാ ഇവിടെ കാണാൻ? ഏഹ് പൊളിയല്ലേ? അപ്പൊ നിങ്ങൾ ഇനി ഏത് അവിടെ മാതാമലയിൽ കയറാൻ പോവുകയാണ്? അപ്പൊ ഇനി പിള്ളേരെല്ലാരും കൂടെ മാതാമലയിലോട്ട് കയറാൻ പോവുകയാണ്. ഇത്ര പേര് തന്നെ? വേറെ ഉണ്ടോ? വേറെ അവിടെ പിള്ളേരുണ്ടോ? വേറെ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ എത്ര പേര് തന്നെ അല്ലേ? എങ്ങനെ വന്ന്? ബൈക്കിലെല്ലാരും ബൈക്കിലാണ് വന്നത് അല്ലേ? അപ്പൊ അന്ന് അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചല്ലേ? ആ ശരി, ഞാൻ നിങ്ങളുടെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ആ ശരി, ഓക്കേടാ. ആ ശരി. അപ്പൊ കണ്ടല്ലോ അല്ലേ, ഒരുപാട് പേര് ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ടോ. പൊള്ളി വൈബാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. കൂനിച്ചിമലയുടെ എന്റെ എത്തട്ടെ കേട്ടോ. ഇനി ഇതുവഴി നടക്കണം കേട്ടോ. ഹായ്. അവരെല്ലാം മാതാമലയിലോട്ട് കയറുകയാണ് കേട്ടോ. മാതാമലയുടെ ഭംഗി നോക്കിക്കേ, അതിമനോഹരം തന്നെയാണ് അല്ലേ? എല്ലാ വരിവരിയായിട്ട് കയറി പോവുകയാണ്. എന്ന് പറയാനാണ് എനിക്ക് മാതാമലയിൽ പോകണമെന്നുണ്ട്. പക്ഷെ അതായത് തെക്കൻ കുരിശുമല എന്ന് പറഞ്ഞ മുമ്പ് കഴിഞ്ഞൊരു വീഡിയോയിലുണ്ട് തെക്കൻ കുരിശുമലയുടെ കഥ ഞാൻ പറയുന്നുണ്ട്. ആ തെക്കൻ കുരിശുമല അതാണ്. അതിന്റെ അതിന്റെ അപ്പുറത്ത് കാളിമല. അപ്പൊ ഇത് ആറുകാണി സൈഡാണ് കേട്ടോ. മറു സൈഡ് നമ്മുടെ തമിഴ്നാട് ആറുകാണി സൈഡാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്ത് പറയാനാണ്, തിരുവനന്തപുരം ജില്ല മാത്രമല്ല തമിഴ്നാട് കന്യാകുമാരി ജില്ല ഒക്കെ കാണാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. ദേ, അത് നോക്കി. ഉം. എന്നറിയില്ല, എനിക്ക് പോലെ കിടക്കുവാ. ആ, ആ, പിന്നെ ഇതെന്തുവാ ആണാ, പക്ഷെ ഇത് എവ- ഏതാണെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണേ. ഈ കൂനിച്ചി മലയുടെ മുകളിൽ നിൽക്കുമ്പോൾ കിട്ട കാണുന്ന അണ ഏതാണെന്ന് ഒന്ന് പറഞ്ഞേക്കണേ. നല്ല രസമുണ്ടല്ലേ, അടിപൊളി വൈബ് കേട്ടോ, പറയാണ്ടിരിക്കാൻ ഞാൻ ഒരു രണ്ട് മണി ടൈമാണ് ഇതാ ഇവിടെ ഇതിന്റെ മുകളിൽ നിൽക്കുക കേട്ടോ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് താഴോട്ട് ഇറങ്ങി വന്നപ്പോ ദേ ആറ്റിങ്ങലെന്നാണ്. എവിടെ നിന്ന് ആറ്റിങ്ങലാന്നോ? ആ, ആറ്റിങ്ങലെന്ന്. അവർ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളതാ, ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള. പിന്നെ ഓക്കേടാ, കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷം കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളുടെ അമ്പൂരി? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി അല്ലേ? സൂപ്പർ വൈബാണല്ലേ?
അതെ.
അതെ. ഇപ്പൊ ഫസ്റ്റ് ടൈം അല്ല കേട്ടോ, അവര് നേരത്തെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടോ അവിടെ?
രണ്ട്.
രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പൊ ഒരിക്കൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാ വീണ്ടും വീണ്ടും വരുന്ന കേട്ടോ. ഓക്കേടാ. എങ്ങനെ കൂനിച്ചി മല ഇഷ്ടമായോ? ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാനും എന്റെ കുട്ടികളും ഉടൻ നിങ്ങളുടെ മുൻപിൽ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ.